സുരേഷ് ഗോപി ഉറപ്പായിട്ടും അദ്ദേഹത്തിന് അംഗീകാരം കിട്ടി. അതുകൊണ്ടാണ് തൃശ്ശൂർ അദ്ദേഹം എഴുപത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അദ്ദേഹം ജയിച്ചത്. പക്ഷേ അദ്ദേഹം നല്ല രാഷ്ട്രീയക്കാരനാണോ എന്നുള്ള ചോദ്യമുണ്ട്. പൂർണ്ണമായിട്ടും പറയാം, അദ്ദേഹം നല്ലൊരു രാഷ്ട്രീയക്കാരനല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം അദ്ദേഹത്തിന് അറിയത്തില്ല. കണ്ടംപററി ആയിട്ടുള്ളതും ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് നടന്നു കഴിച്ച ചരിത്രത്തെപ്പറ്റി അദ്ദേഹത്തിന് അറിയത്തില്ല. അദ്ദേഹം നല്ല സിനിമാ നടനാണ്. ജനകീയനായിട്ട് ജനകീയ ഉപകാരപ്രദമായ ജോലികൾ ചെയ്യുന്ന കാര്യത്തിലും അദ്ദേഹം മുൻപന്തിയിലാണ്. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയം, അതിൻ്റെ കണ്ടംപററി പൊളിറ്റിക്കൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് സീറോ ആണ്. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് പൊട്ടത്തരമാണ്. പൊട്ടത്തരം എന്ന വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതായത് ഒരു ആവറേജ്, ബിലോ ആവറേജ് മലയാളിയുടെ രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ ചരിത്രബോധം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൽ മാത്രമാണ് സുരേഷ് ഗോപിക്കുള്ളത്. അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ ഒരു ദുഷിച്ച ഭരണാധികാരി, ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ രണ്ടാമതൊരു പോയിന്റ് ഉപയോഗിച്ചു, ഒരു ബിലോ ആവറേജ് മലയാളിയുടെ രാഷ്ട്രീയ ബോധം. അതായത് ഈ കവലപ്രസംഗങ്ങളൊക്കെ കേട്ടിട്ട് ഭയങ്കരമായിട്ട് ആവേശം കൊണ്ട് ചായക്കടയിലും കാപ്പിക്കടയിലും മറ്റുള്ളവരോടൊക്കെ രാഷ്ട്രീയം തർക്കിക്കുന്ന ഒരു ബിലോ ആവറേജ് മലയാളി രാഷ്ട്രീയക്കാരനുണ്ട്. ആ ബോധമെന്നാ പറയുക. അത് മാത്രമാണ് സുരേഷ് ഗോപിക്കുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട്, ഇന്ത്യൻ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഈ ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും അദ്ദേഹം അഡ്വൈസറായിട്ട് വെക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അയാൾക്ക് ഇത് അറിയത്തില്ല. അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാതിരിക്കുക. അപ്പം അദ്ദേഹം പറഞ്ഞു ഇന്ദിരാഗാന്ധി ഭാരതമാതാവ്. നോൺസെൻസ്. ഞാനും ഇങ്ങനെ തന്നെയാണ് ധരിച്ചിരുന്നത്. നാട്ടിൽ നിന്നും ഡൽഹിയിൽ പോകുന്ന വഴി പോകുന്ന സമയത്ത് ഇന്ദിരാഗാന്ധി ഉരുക്ക് വനിത, കോപ്പ് വനിത, ഇന്ദിര ഇന്ത്യയാണ്. ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ പല കോൺഗ്രസ്സുകാരും, കാരണം ഞാനും പഴയ കെ എസ് യു പ്രവർത്തകനും കോൺഗ്രസ്സുകാരനും ഒക്കെയാണ്. എൻ്റെ വീട്ടുകാരും അങ്ങനെ തന്നെയാണ്, നാട്ടുകാരും അങ്ങനെ തന്നെയാണ്. അപ്പം അവിടെ ഈ കോൺഗ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷനൊക്കെ വോട്ട് ചെയ്യാൻ പല കോൺഗ്രസ് വീടുകളിലൊക്കെ എഴുതി വെച്ചിട്ട് ഈ ഇന്ദിര ഇന്ത്യയെ നയിക്കും, ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിര ഈ വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ എഴുതി വെക്കുന്ന പല വീടുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഒരു ബിലോ ആവറേജ് മലയാളിയുടെ അവനറിയാവുന്ന അതേ ഉള്ളൂ. കാരണം കേരളത്തിലെ മീഡിയയും എല്ലാം കൂടി ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ആ ദുഷിച്ച ഭരണാധികാരി ഏതുകൊണ്ടൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കി വെച്ചു. കാരണം അവർക്ക്, കാരണം ഇത് വായിക്കുന്നവർക്ക് അവരെ സുഖിപ്പിക്ക സുഖിപ്പിക്കുന്ന രീതിയിൽ മലയാളം മീഡിയ കൊടുത്ത പൊട്ടൻഷ്യലായിട്ടുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ അത് വിശ്വസിച്ച് കഴിയുന്ന ഒത്തിരി മലയാളികളെന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഇനി ഞാൻ ഞാൻ മനസ്സിലാക്കി ഇന്ദിരാഗാന്ധി ആരാണ് എന്നുള്ളത് ഈ വീഡിയോയിൽ പറയുകയാണ്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഏകദേശം അമ്പത് വർഷം പുറകിലോട്ട് നയിച്ച നയിച്ച ഒരു ദുഷിച്ച ഭരണാധികാരിയായിരുന്നു ഇന്ദിരാഗാന്ധി, അതായത് നെഹ്റുവിൻ്റെ മകൾ. പറയാനുണ്ടായ കാരണം, ഇന്ത്യയുടെ ജനാധിപത്യം, അതായത് ഇന്ത്യ എന്ന് മഹാരാജ്യം, വൈവിധ്യങ്ങളാർന്ന രാജ്യം, ഇത്രയും ഭാഷയുള്ള രാജ്യം, ഇതിൻ്റെ ജനാധിപത്യത്തെ കൊണ്ട് തൊലയ്ക്കുവാൻ വേണ്ടി എമർജൻസി കൊണ്ടുവന്ന സ്ത്രീയാണ് ഈ ഭരണാധികാരി. മനസ്സിലാക്കണം. അതായത് ഒരു ശതമാനം പോലും ജനാധിപത്യത്തിൽ വിശ്വാസം ഉണ്ടാ ഉണ്ടാകാത്ത ഏകാധിപത്യ പ്രവണതയുള്ള ഒരു വൃത്തികെട്ട ഭരണാധികാരിയായിരുന്നു ഇന്ദിരാഗാന്ധി. എഴുപത്തിയൊന്ന് വാറിൽ ഇന്ത്യ ജയിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന സ്ത്രീ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേ ഇല്ലാതായി പോയേനെ. ഇത് ഞാൻ ഞാനും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഡൽഹിയിൽ പോയി ജേർണലിസ്റ്റായ ശേഷം മറ്റു പലരോടും, അതായത് ഇന്ദിരാഗാന്ധിയുടെ കൂടെ മീഡിയയിൽ ജോലി ചെയ്യുകയും അവരുടെ അവരുടെ കൂടെ അവർക്ക് അഡ്വൈസ് ചെയ്ത പലരെയും കണ്ട് സംസാരിച്ചപ്പോഴും പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞ കാര്യമാണ്, ഏറ്റവും ദുഷിച്ച ഭരണാധികാരിയായിരുന്നു, ഏറ്റവും ഇന്ത്യയെ നശിപ്പിച്ച ഒരു ഭരണാധികാരിയായിരുന്നു ഇന്ദിരാഗാന്ധി. ഒരു സീനിയർ കോൺഗ്രസ് നേതാവ് എന്നോട് പറഞ്ഞ വാക്കുകൾ ഇന്നും ഞാൻ മറക്കത്തില്ല. അവർക്ക് കിട്ടിയ ഏറ്റവും നല്ല മരണമാണ് അവരെ വെടിവെച്ച് കൊന്നത്. ആ വാക്ക് എന്നോട് ഉപയോഗിച്ചത്. പിന്നെ അടുത്തൊരു പോയിന്റ് എടുക്കാം. കാരണം ഞാൻ പറഞ്ഞു ജനാധിപത്യത്തെ ഹിംസിച്ചു. ഇന്ത്യയിൽ എല്ലാ എവിടൊക്കെ പോസ്റ്റ് ഓഫീസുണ്ട്, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ ഈ പോസ്റ്റ് ഓഫീസ് സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഇന്ത്യ മുഴുവനും വ്യാപിച്ചു. കണ്ട് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന പോസ്റ്റ് ഓഫീസ് മാത്രമേ ഉള്ളൂ. ആ ഇന്ത്യയിൽ എവിടെയൊക്കെ പോസ്റ്റ് ഓഫീസുണ്ട് അവിടെയൊക്കെ പാർട്ടി യൂണിറ്റും ബൂത്ത് കമ്മിറ്റിയും ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിയിലെ ജനാധിപത്യം, അതായത് ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം, അവരെ പിടിച്ചൊതുക്കുക, എന്നിട്ട് K P C P C C ഓഫീസിലെ ഡ്രൈവറെ പിടിച്ച് കെ പി സി സി അവിടുത്തെ പി സി സിയുടെ പ്രസിഡൻ്റ് ആക്കുക, ഇതൊക്കെ എത്ര എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാ സ്റ്റേറ്റുകളിലും. ഒരു സമയത്ത് കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന യു പിയും ബീഹാറിനെയൊക്കെ തൊലച്ചതാരാണ്? ഈ ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ വൃത്തികെട്ട സ്ത്രീയാണ്. എത്രയോ പേരതിനെപ്പറ്റി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എവിഡൻസ് വെച്ചാണ് ഓരോ പുസ്തകങ്ങളിൽ അത് എഴുതിയേക്കുന്നത്. അതിനകത്ത് പലരെയും കോട്ട് ചെയ്യുന്നുണ്ട്. അത്ര ദുഷിച്ച വീണ്ടും ആ വാക്കുപയോഗിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ ജനാധിപത്യം മാത്രമല്ല, ഇനി അടുത്തെടുത്ത് നോക്കേ, ഇന്ത്യയുടെ സാമ്പത്തികം.
അവരാണ് ബാങ്ക് നാഷണലൈസേഷൻ കൊണ്ടുവരുന്നത്. അതായത് റെഡ് ടേപ്പിൻ്റെ സംസ്കാരം ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി നശിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരി ഇന്ദിരാഗാന്ധിയാണ്. ജെ ആർ ഡി ടാറ്റയുടെ പുസ്തകം എടുത്ത് വായിച്ചു നോക്ക്, അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി എടുത്ത് വായിച്ചു നോക്ക്. എല്ലായിടത്തും ഗവൺമെൻറ്റിനെ കൊണ്ടുവന്നു, പ്രൈവറ്റൈസേഷൻ കംപ്ലീറ്റ് ദൂരെ കളഞ്ഞു, ബാങ്ക് നാഷണലൈസേഷൻ ചെയ്തു, ഗവ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് മുഴുവനും മറ്റുള്ളതെല്ലാം ടേക്ക് ഓവർ ചെയ്യുന്നു. അതായത് മനസ്സിലാക്കുക. എന്നിട്ട് നരസിംഹറാവു പ്രധാനമന്ത്രി ആയ ശേഷമാണ് ലിബറലൈസേഷനും പ്രൈവറ്റൈസ് എൽ പി ജി, അതായത് liberalisation, privatisation, globalisation, L P G reforms കൊണ്ടുവരുന്നേ. അപ്പം ഇന്ത്യ പുറകോട്ടങ്ങ് പോയി. ഇന്ത്യ അല്ലെങ്കിൽ എവിടെ നിൽക്കേണ്ട ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. ആലോചിച്ച് നോക്കുക. അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി അവർക്ക് ഒരാളോടും മമതയോ ഇതൊന്നുമില്ലായിരുന്നു. അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പ്. ഇന്ത്യയിൽ ഈ കാണുന്ന മക്കൾ രാഷ്ട്രീയം ആരാണ് കൊണ്ടുവന്നത്? സാക്ഷാൽ ഇന്ദിരാഗാന്ധി. അവർ സഞ്ജയ് ഗാന്ധിയെ കൊണ്ടുവരുന്നു, പിന്നീട് കൊല്ലപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട പല വാർത്തകളൊക്കെയുണ്ട്. അതിനുശേഷം ശേഷം അവർ ജീ ജീവനോടിരിക്കുമ്പോൾ രാജീവ് ഗാന്ധിയെ കൊണ്ടുവരുന്നു, A I C C general secretary ആകുന്നു. അവർ കൊല്ലപ്പെടുമ്പോൾ രാജീവ് ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു, A I C C president ആകുന്നു. പിന്നീട് ഇന്ത്യയുടെ regional political party including B J P പോലും ഈ പറയുന്ന രീതിയിലുള്ള മക്കൾ രാഷ്ട്രീയം കൊണ്ടുവന്ന് പാർട്ടിയിലെ ജനാധിപത്യം നശിപ്പിക്കുവാൻ കാരണം ഇന്ദിരാഗാന്ധിയാണ്. എടുത്തു നോക്കുക, ഇതൊക്കെ സിമെന്റഡ് ഡോക്യുമെന്റ്സ് ആണ്. പല പല വെൽ നോൺ റൈറ്റേഴ്സും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇന്ത്യയിലെ press freedom, freedom of media, press freedom അത് നശിപ്പിച്ചതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരി ഇന്ദിരാഗാന്ധിയാണ്. കാരണം വിദേശ മീഡിയ ഇന്ദിരാഗാന്ധിക്കെതിരെ എഴുതാൻ തുടങ്ങി, അതിനുശേഷം ഇന്ത്യൻ മീഡിയ എഴുതാൻ തുടങ്ങി, അതിനെ നശിപ്പിച്ചു. അതിനുശേഷമാണ് ഇന്ത്യയിലെ പല പ്രഗത്ഭരായ ജേർണലിസ്റ്റുകൾ ഇന്ത്യ വിട്ടു പോകുന്നത്. ഇതൊക്കെ ചരിത്രമാണ്. കാരണം അവരെ പറ്റി കാർട്ടൂൺ വരയ്ക്കുന്ന അബു അബ്രഹാമിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പഴയ പഴയകാല കാർട്ടൂണിസ്റ്റുകളായ പല ആൾക്കാരും, മലയാളികളായ കുട്ടി സാറ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കാരണം അവരെ അവരെ പറ്റി കാർട്ടൂൺ അവരുടെ ഫോൺ ഇത് കാരിക്കേച്ചർ വരയ്ക്കുന്നത് പോലും അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. അത്രമാത്രം ഏകാധിപതിയും അവരെ വിമർശിക്കുന്നവരെ ഇഷ്ടമല്ല, പാർട്ടി വിമർശിക്കുന്നവരെ ഇഷ്ടമല്ല. പിന്നെ അതിൻ്റെ പേരിലല്ലയോ ആന്റണിയും ദേവരശൊക്കെ വേറെ ഗ്രൂപ്പായിട്ട് മാറിയത്. അതായത് അതായത് മനസ്സിലാക്കുക, ജനാധിപത്യം നശിപ്പിക്കാൻ ശ്രമിച്ചു, പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിച്ചു, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി നശിപ്പിക്കാൻ ശ്രമിച്ചു. നശിപ്പിച്ചില്ല, നശിപ്പിച്ചു. പിന്നീടത് റിവൈവ് ചെയ്തെടുക്കുകയാണ് ഉണ്ടായത്. ഇനി എങ്ങനെയാണ്? ഇനി അടുത്ത് നോക്കുക, ഭിന്ദ്രൻവാല പഞ്ചാബിൽ ആരാണ് സൃഷ്ടിച്ചത്? ദർബാറ സിംഗ് കോൺഗ്രസിൻ്റെ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹത്തിന് അവിടെ ശരിക്കും വളരെ പോപ്പുലർ ലീഡറായിരുന്നു. അയാളെ തൊലയ്ക്കാൻ വേണ്ടി ഭിന്ദ്രൻവാല എന്ന് പറയുന്ന ഒരു ടെററിസ്റ്റ് നേതാവിനെ കൊണ്ടുവന്നു ഇന്ദിരാഗാന്ധി. ചരിത്രമാണ്, ലിറ്ററലി വലിയ ചരിത്രമാണ്. കാശ്മീർ ഇഷ്യൂ നേരത്തെ ഇത് ചെയ്ത് തീർക്കായിരുന്നു. ഇന്ദിരാഗാന്ധി അത് വലിച്ചു നീട്ടി. എടുത്തു നോക്കുക, ചരിത്രം എടുത്തു നോക്കുക. ഇപ്പോൾ ഓരോന്നും എടുത്തു നോക്കുക. പഞ്ചാബി ഭീകരന്മാരെ കൊണ്ടുവന്ന് കാശ്മീരിനൊരു ഒരു റിസോൾവ്ഡ് ഇഷ്യൂ, അതായത് സൊല്യൂഷൻ ഇല്ലാത്ത രീതിയിൽ കാശ്മീരിനെ ആക്കിയെടുത്തു. ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു തമിഴ്നാട്ടിൽ. അന്നെന്താ ഉണ്ടായത്? തമിഴ്നാട് ഏതാണ്ട് വിഭജിച്ച് പോകുന്ന രീതിയിലായി. അറിയാ ചരിത്രം നിങ്ങൾക്ക്. ദ്രാവിഡിയൻ പാർട്ടികളോട് ദ്രാവിഡ ദ്രാവിഡിയൻസ് പാർട്ടികളെല്ലാം കൂടെ ചേർന്ന് തമിഴ്നാട് ഇന്ത്യയിൽ നിന്ന് മാറിപ്പോകേണ്ട രീതിയിലോട്ട് തമിഴ്നാട്ടിൽ കൊണ്ടുവരുന്നതിൻ്റെ കാരണം ഇന്ദിരാഗാന്ധിയാണ്. അതേ അതേപോലെ ഹിന്ദി ഭാഷയെ അടിച്ചേൽപ്പി പലയിടത്തും ശ്രമിച്ചു. അവരെയൊക്കെ ഭാരതമാതാ എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഒരു എം പി അല്ല, അയാൾ മന്ത്രിയാണ്. ഓരോ കമൻറ്റുകളൊക്കെ പറയുമ്പോൾ വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് പറയേണ്ടത്. ഇത് പൊട്ടത്തരം പറയുകയാണ് ഇന്ദിരാഗാന്ധിയെ പറ്റി. ഞാൻ ഇന്ദിരയുടെ ആരാധകനായിരുന്നു കോളേജിൽ, സ്കൂളിൽ, നാട്ടിൽ വെച്ച്. ഇന്ദിരാഗാന്ധിയെ പറ്റി പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, അവർ വെടിയേറ്റ് മത്സ മരി മരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ജനാധിപത്യം ചോദ്യചിഹ്നമായേനെ. റിയൽ ഒത്തിരി പേര് ഇതിനെപ്പറ്റി അവരുടെ കൂടെ ജോലി ചെയ്തവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലിറ്ററലി ഒരു കറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അതുകൊണ്ടാണ് പല കോൺഗ്രസ് നേതാക്കളും പറയുന്നത് അവർ വെടിയേറ്റ് മരിച്ചത് നന്നായി, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞ ഈ മഹാ ഇന്ത്യ എന്ന് പറഞ്ഞ വലിയ രാജ്യം, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം, ആ രാജ്യത്തിൻ്റെ ജനാധിപത്യം പോലും നാശത്തിൻ്റെ വക്കിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ അവർ കൊണ്ടുപോയേനെ. അപ്പം അവരെയൊക്കെ പിടിച്ച് ഭാരതമാത എന്നൊക്കെ പറയുമ്പോൾ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ബോധം എനിക്ക് മനസ്സിലായി വലിയ പൂജ്യമാണ്. അയാൾക്ക് നല്ല അഡ്വൈസേഴ്സിനെ കൊടുക്കുവാൻ വേണ്ടി പാർട്ടി ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.